കോർപ്പറേറ്റ് കമ്പനികളുടെ പ്രവർത്തനഫലം പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാതിരുന്നതിനാലും വിദേശ നിക്ഷേപകരുടെ ശക്തമായ വിൽപ്പനയും മറ്റ് പ്രതികൂല ആഗോള ഘടകങ്ങളുടെ സ്വാധീനവും കാരണം കഴിഞ്ഞ നാല് മാസത്തോളമായി ഇന്ത്യൻ ഓഹരി വിപണി ചാഞ്ചാട്ടത്തിന്റെ പാതയിലൂടെയാണ് നീങ്ങുന്നത്. പുതുവർഷത്തിലും സ്ഥിതി വിഭിന്നമല്ല. ജനുവരി ഒന്ന് മുതൽ ഇതുവരെയുള്ള കാലയളവിൽ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന സൂചികകളായ എൻ എസ് ഇയുടെ നിഫ്റ്റിയും ബി എസ് ഇയുടെ സെൻസെക്സും മൂന്ന് ശതമാനം വീതം ഇടിവ് രേഖപ്പെടുത്തുന്നു. അതേസമയം സെപ്റ്റംബറിൽ രേഖപ്പെടുത്തിയ സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരത്തിൽ നിന്നും നിഫ്റ്റി സൂചിക മൂവായിരത്തി ഒരുന്നൂറിലധികം പോയിന്റും സെൻസെക്സ് സൂചികയിൽ ഏകദേശം പതിനായിരത്തോളം പോയിന്റ് വീതവും നഷ്ടം നേരിടുന്നുണ്ട്. അതായത് സർവ്വകാല റെക്കോർഡ് ഉയരത്തിൽ നിന്നും ഏറെക്കുറെ പന്ത്രണ്ട് ശതമാനം വീതം നഷ്ടം പ്രധാനപ്പെട്ട രണ്ട് അടിസ്ഥാന സൂചികകളിൽ നേരിടുന്നുവെന്ന് സാരം. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യൻ ഓഹരി വിപണിയുടെ പ്രകടനം സംബന്ധിച്ച് ഒരു ദേശീയ മാധ്യമം രാജ്യത്തെ പ്രമുഖ അനലിസ്റ്റുകൾക്കിടയിൽ ഒരു അഭിപ്രായ സർവേ നടത്തി. ഇതിൽ ആഭ്യന്തര വിപണിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാധ്യതകളെക്കുറിച്ച് ഇവർ പങ്കുവച്ച അഭിപ്രായങ്ങളുടെ വിശദാംശങ്ങൾ നോക്കാം. രാജ്യത്തെ മുൻനിര ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ, മ്യൂച്വൽ ഫണ്ട് ഹൗസുകൾ, പി എം എസ് സ്ഥാപനങ്ങൾ, ഓൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ടുകൾ എന്നിവയിൽ നിന്നുള്ള നാൽപ്പത്തഞ്ച് മാർക്കറ്റ് അനലിസ്റ്റുകളാണ് ദേശീയ മാധ്യമമായ മണി കൺട്രോൾ സംഘടിപ്പിച്ച സമീപ ഭാവിയിലേക്കുള്ള ആഭ്യന്തര വിപണിയുടെ സാധ്യതകളെക്കുറിച്ചുള്ള അഭിപ്രായം പങ്കുവച്ചത്. ഇത് പ്രകാരം ബഹുഭൂരിപക്ഷം മാർക്കറ്റ് അനലിസ്റ്റുകളും ഇന്ത്യൻ വിപണിയുടെ ഇപ്പോഴത്തെ നിലവാരത്തിൽ നിന്നും ഇനിയും തിരുത്തൽ നേരിടാമെന്ന നിഗമനമാണ് മുന്നോട്ട് വെക്കുന്നത്. മാർക്കറ്റ് സർവേയിൽ അഭിപ്രായം രേഖപ്പെടുത്തിയ അനലിസ്റ്റുകളിൽ അറുപത്തിമൂന്ന് ശതമാനം പേരും ആഭ്യന്തര വിപണിയിൽ ഇനിയും പരമാവധി പത്ത് ശതമാനം വരെ ഇടിവ് നേരിടാമെന്നാണ് പ്രവചിച്ചത്. ബാക്കിയുള്ളതിൽ ഇരുപത്തെട്ട് ശതമാനം അനലിസ്റ്റുകളാകട്ടെ ഇന്ത്യൻ അടിസ്ഥാന സൂചികകൾ ഇനിയും പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ തിരിച്ചടി നേരിടാമെന്നും സൂചിപ്പിച്ചു. അവശേഷിക്കുന്ന ഒൻപത് ശതമാനം അനലിസ്റ്റുകൾ മാത്രമാണ് ഇന്ത്യൻ വിപണിയിലെ തിരുത്തൽ പൂർത്തിയായെന്നും ഇനി കാര്യമായ തിരിച്ചടികൾ മുന്നിലുണ്ടാകില്ലെന്ന അഭിപ്രായം പങ്കിട്ടത്. അമേരിക്കയിൽ വീണ്ടും അധികാരമേറ്റെടുത്ത ഡൊണാൾഡ് ട്രംപിന്റെ ഭരണ നയങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളും അതിനെ തുടർന്നുള്ള അനിശ്ചിതാവസ്ഥയും ഫെബ്രുവരിയിൽ അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റും രാജ്യത്തിന്റെ പണപ്പെരുപ്പ നിരക്കിന്റെ പ്രവണതകളും കാരണമാണ് ആഭ്യന്തര വിപണിയിൽ ഇനിയും ഗണ്യമായ തിരിച്ചടി നേരിടാനുള്ള സാധ്യത പ്രവചിക്കുന്നതെന്ന് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ ഫിറ്റ്സമിന്റെ റിസർച്ച് വിഭാഗം തലവൻ നീരവ് കർക്കാരെ ചൂണ്ടിക്കാട്ടി. റിസർവ് ബാങ്കിന്റെ പലിശ നിരക്ക് സംബന്ധിച്ച നിലപാടും വിപണിയെ സ്വാധീനിക്കുന്ന ഘടകമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാനമായ അഭിപ്രായമാണ് ത്രീ പി ഇൻവെസ്റ്റ്മെന്റ് മാനേജേഴ്സിന്റെ പ്രശാന്ത് ജെയിനും പങ്കുവച്ചത്. ഡൊണാൾഡ് ട്രംപിന്റെ ഇറക്കുമതി തീരുവ സംബന്ധിച്ച തീരുമാനങ്ങളും വ്യാപാര നിയന്ത്രണങ്ങളും നിബന്ധനകളും ഒക്കെയാകും സമീപഭാവിയിലേക്ക് ഓഹരി വിപണികളെ സ്വാധീനിക്കുകയെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതേപോലെ ഇന്ത്യൻ കോർപ്പറേറ്റ് കമ്പനികളുടെ സാമ്പത്തിക പ്രകടനങ്ങളും ആഭ്യന്തര വിപണിയിലെ ഉപഭോഗവും ആവശ്യകതയെ സംബന്ധിച്ച ഘടനാപരമായ പ്രശ്നങ്ങളുമൊക്കെയാകും വിപണിയെ സ്വാധീനിക്കുകയെന്ന് കൊടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് നടപ്പ് സാമ്പത്തിക വർഷത്തേക്കായി പുറത്തിറക്കിയ റിസർച്ച് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കലണ്ടർ വർഷത്തിന്റെ അവസാനം പ്രധാന അടിസ്ഥാന സൂചികയായ എൻ എസ് ഇയുടെ നിഫ്റ്റി എവിടെ നിൽക്കാമെന്ന ചോദ്യത്തിന് അഭിപ്രായ സർവേയിൽ പങ്കെടുത്ത അറുപത്തിരണ്ട് ശതമാനം അനലിസ്റ്റുകളും ഇരുപത്തയ്യായിരം നിലവാരത്തിന് മുകളിലെന്നാണ് പ്രവചിച്ചത്. ഇതിൽ നാൽപ്പത്താറ് ശതമാനം വിപണി വിദഗ്ധരാകട്ടെ ഈ വർഷം ഒടുവിൽ നിഫ്റ്റി സൂചിക ഇരുപത്തയ്യായിരം മുതൽ ഇരുപത്തേഴായിരം നിലവാരത്തിനിടയിൽ ഉണ്ടാകാമെന്നാണ് പ്രവചിച്ചത്. പതിനാറ് ശതമാനം അനലിസ്റ്റുകൾ ഇരുപത്തേഴായിരം നിലവാരം ഭേദിച്ച് നിഫ്റ്റി മുന്നേറാമെന്ന പ്രതീക്ഷയും പങ്കുവച്ചു. അതേസമയം സർവേയിൽ പങ്കെടുത്ത ഇരുപത്താറ് ശതമാനം അനലിസ്റ്റുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനൊടുവിൽ നിഫ്റ്റി സൂചിക ഇരുപത്തി മൂവായിരം മുതൽ ഇരുപത്തയ്യായിരം നിലവാരത്തിനിടയിൽ നിൽക്കാമെന്നാണ് പ്രവചിച്ചത്. കേവലം പന്ത്രണ്ട് ശതമാനം അനലിസ്റ്റുകൾ മാത്രമാണ് ഈ വർഷത്തെ വ്യാപാരം ഇരുപത്തി മൂവായിരം നിലവാരത്തിന് താഴെ ക്ലോസ് ചെയ്യുമെന്ന് സൂചിപ്പിച്ചത്. ബുധനാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ നിഫ്റ്റി സൂചിക നിൽക്കുന്നത് ഇരുപത്തി മൂവായിരത്തി നൂറ്റി അൻപത് നിലവാരത്തിലാണ്. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ നിഫ്റ്റിയുടെ ഇപ്പോഴത്തെ നിലവാരത്തേക്കാൾ നില മെച്ചപ്പെടാനുള്ള സാധ്യതയാണ് ബഹുഭൂരിപക്ഷം അനലിസ്റ്റുകളും പങ്കുവച്ചിരിക്കുന്നതെന്ന് സാരം.
മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടി നീക്കുകയോ ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.